എൻ്റെ കൂടെ ഒരു നമ്മളോട് കൂടെ ഒരു അതിഥി ചേരുന്നുണ്ട്. ഏഹ് ഈ കൊച്ചി കാർണിവലിലെ സംഘാടകൻ കൂടിയായ P P
K K Nadeer, general secretary.
K K Nadeer general സെക്രട്ടറിയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഈ കൊച്ചി കാർണിവലിൻ്റെ ഒരുക്കങ്ങൾ ഏത് ഘട്ടത്തിലാണ്, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു, എങ്ങനെയാണ്
അന്തിമഘട്ടത്തിലാണ്. പാപ്പാണി കയറിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വൈകുന്നേരം ആറ് മണി ഏഴ് മണിക്ക് മുമ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും, സ്റ്റേജ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അത് രണ്ട് മണി വരെ നീണ്ടുപോകും. രണ്ട് മണി വരെ എല്ലാ വർഷവും ഞങ്ങൾ പതിനൊന്ന് നാൽപ്പത്തഞ്ചാകുമ്പോൾ പരിപാടി ക്ലോസ് ചെയ്യും. പിന്നെ പപ്പനെ കത്തിച്ച് കഴിഞ്ഞാൽ പരിപാടി നിർത്തലാണ്. പക്ഷേ ഈ വർഷം തിരക്ക് ഒറ്റയടിക്ക് പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ കുറേ ആൾക്കാർ പ്രോഗ്രാം കണ്ടുകൊണ്ട് നിന്നോളും, കുറേ ആളുകൾ പോയി പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ആ രീതിയിലേക്ക് അടുത്തത് തിരക്ക് മാക്സിമം കുറച്ച് കൊണ്ടിട്ട് നോർമലായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് മണി വരെ പ്രോഗ്രാം നീട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ സുരക്ഷാ സംവിധാനം ജില്ലാ ഭരണകൂടം പോലീസുമായിട്ട് നല്ല സഹകരണത്തോടു കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത വിധത്തിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഈ ഏഹ്, ഈ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ അതിൽ എങ്ങനെയാണ് ഇത്തവണ മാറ്റം?
പാർക്കിങ്ങാണ് പാർക്കിങ് ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഐലൻഡിലാണ് പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. ഐലൻഡിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ പാലം വഴി തോപ്പുംപടിയിലും ബി ഒ ടി ജംഗ്ഷനിലും വന്നാൽ അവിടുന്ന് പൊതുവാഹനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ബസ്സുണ്ടാവും, ഓട്ടോറിക്ഷ വാഹനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നേരെ കൂവപ്പാടം വരെ വരിക, കൂവപ്പാടത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നടന്ന് ഗ്രൗണ്ടിലേക്ക് വരിക. അതാണ്. പിന്നെ വൈപ്പിൻകരയിൽ നിന്ന് വരുന്നത് കാളമുക്കിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ജങ്കാറുണ്ടാവില്ല. അപ്പോൾ നാല് മണി വരെ ഉള്ളൂ തിരക്ക് ഒഴിവാക്കുന്നതിന്.
നാല് മണി വരെയല്ലേ?
അപ്പോഴും നാല് മണിക്കും വാഹനങ്ങളൊന്നും കടത്തി വിടില്ല. വാഹനം ഇവിടെ വൈപ്പിൻകരയിൽ പാർക്ക് ചെയ്യണം. അവർ ജങ്കാറിൽ കയറിക്കൊണ്ടിട്ട് ഇപ്പുറം വന്നിട്ട് ഇതിനോട് നമുക്ക് യോജിക്കാവുന്നതാണ്. അങ്ങനെ പാർക്കിംഗ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.